എല്ലാ രാത്രിയും എന്തോ ഒന്ന്, കാലാവസ്ഥ എന്തും ആയിക്കോട്ടെ, ഞങ്ങളുടെ വീടിൻ്റെ അതിലൂടെ പതിയെ വിസിലടിച്ച് നടക്കും. ഹാളിലിരിക്കുമ്പോഴും കിച്ചണിലിരിക്കുമ്പോഴും മാത്രമേ അത് നടക്കുന്ന ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അതെപ്പോഴും തുടങ്ങുന്നത് കൃത്യം മൂന്ന് മൂന്ന് എ എമ്മിനാണ്. ഞങ്ങൾ താമസിക്കുന്നത് സ്ട്രീറ്റിൻ്റെ മിഡിലാണ്. അപ്പോൾ ശബ്ദം ആദ്യം ഫെയ്ഡായിട്ടാണ് കേൾക്കുക. പിന്നെ അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തെത്തും. പിന്നെ അത് മങ്ങി മങ്ങി കാൽഡേസാക്കുന്ന ഡയറക്ഷനിലേക്ക് പോകും. ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും രാത്രി കിച്ചണിൽ പോയിരിക്കും ആ ശബ്ദം കേൾക്കാൻ. എൻ്റെ അമ്മയ്ക്കും അച്ഛനും ആ പരിപാടി ഇഷ്ടമല്ലായിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ ഇരിക്കുന്നത് കണ്ടാൽ അത് വലിയൊരു പ്രശ്നമാകും. പക്ഷെ അമ്മയും അച്ഛനും ഞങ്ങളുടെ മേലെ അധികം ഹാർഷായിരുന്നില്ല. ഒരു വലിയ റൂൾ തെറ്റിക്കാതിരുന്നാൽ, എന്താണോ പുറത്തുള്ളത് അതിനെ നോക്കാൻ ശ്രമിക്കരുത്. എൻ്റെ അയൽപ്പക്കം നല്ലതാണ്. ചെറിയ വീടുകൾ, പക്ഷെ നല്ല വൃത്തിക്ക് വെച്ചിരിക്കുന്നു. കറങ്ങി നടക്കാനൊക്കെ ഒരുപാട് സ്ഥലം. ഇവിടെ എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ എനിക്ക് പതിമൂന്ന് വയസ്സായി. ഞങ്ങൾ ഒരുമിച്ചാണ് വളർന്നത്. കോൾഡ് സാക്കിൽ ഞങ്ങൾ കളിക്കാനും പോകാറുണ്ട്. വളർന്നു വരാൻ ഇതൊരു നല്ല സ്ഥലമായിരുന്നു. എന്നെ ബോധർ ചെയ്തിട്ടുള്ള രണ്ടേ രണ്ട് കാര്യം ഈ നൈറ്റ് വിസിലിങ്ങും പിന്നെ ഗുഡ് ലക്കും. നൈറ്റ് വിസിലിംഗ് എന്നെ അധികം പേടിപ്പിച്ചിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ബെഡ്റൂമിൽ നിന്ന് ഇത് കേൾക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയ്ക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തി. എൻ്റെ അച്ഛൻ കാമാണ്, ടോളാണ്, സ്ട്രോങ് ആണ്. എൻ്റെ അച്ഛൻ കാമല്ലാതിരിക്കുന്ന ഒരേ സമയം ആ വിസിൽ വരുമ്പോഴാണ്. ആ സമയം അച്ഛൻ വളരെ ഫാസ്റ്റിൽ സംസാരിക്കും. കണ്ണുകളെല്ലാം പെട്ടെന്ന് നീങ്ങും. ഞങ്ങളോട് കാമായിരിക്കാൻ പറയും. അതിനെക്കുറിച്ച് ആലോചിക്കല്ലേ എന്ന് പറയും. എപ്പോഴും നമുക്കുള്ള ആ ഒരു റൂളിനെ കുറിച്ച്, ആ ഒരു വലിയ റൂളിനെ കുറിച്ച് ഓർക്കാൻ പറയും. ഒരിക്കലും ആ വിസിലർ ആരാണെന്ന് പുറത്തേക്ക് നോക്കാൻ പാടില്ല. ഞങ്ങൾ നോക്കണമെന്ന് വിചാരിച്ചാലും ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല. എല്ലാ വിൻഡോയുടെ അപ്പുറത്തും ഒരു ഷട്ടർ ഇട്ടിട്ടുണ്ട്. ആ ഷട്ടറിന് ഒരു ലോക്കുമുണ്ട്. അത് അച്ഛൻ ഡെയിലി വന്നടയ്ക്കും. അത് ലോക്ക് ചെയ്ത് കീ അച്ഛൻ അച്ഛൻ്റെ റൂമിലേക്ക് തന്നെ കൊണ്ടുപോകും. എൻ്റെ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് എനിക്കറിയില്ല. അമ്മയെ ഞാൻ ആ വിസിലർ വരുമ്പോൾ കാണാറുണ്ട്, മൂന്നേ മൂന്നിന് ശേഷം. എപ്പോഴും അല്ല, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും കാണാത്തതായിരിക്കാം. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ അമ്മ വിസിലർ വരുമ്പോൾ പുറത്തേക്ക് വരാറുള്ളൂ. ഹാളിലെ റെഡ് സോഫയിലിരുന്നുകൊണ്ട് അമ്മ വിസിൽ കേൾക്കുന്നത് പോലെ. ആ വിസിലറിന് എല്ലാ രാത്രിയും ഒരേ ട്യൂണാണ്. ഓർമ്മയുണ്ടോ ഞാൻ ഈ സ്ഥലത്ത് രണ്ട് സ്ട്രേഞ്ചായ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞത്? Good luck. അത് ഈ സ്ഥലത്തെ എല്ലാവരും ഭയങ്കര ലക്കിയാണ്. എൻ്റെ അച്ഛന് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നതും ഇഷ്ടമല്ല. പക്ഷേ ഇവിടെയുള്ള ആളുകൾക്ക് എപ്പോഴും നല്ലത് മാത്രമേ സംഭവിക്കൂ. യൂഷ്വലി ചെറിയ കാര്യങ്ങളാണ്. മണ്ണിനടിയിൽ നിന്ന് ഒത്തൻറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുക, അൺഎക്സ്പെക്റ്റഡായി പ്രൊമോഷൻ കിട്ടുക, എന്തെങ്കിലും കോൺടെസ്റ്റിൽ വിൻ ചെയ്യുക. ഇവിടുത്തെ പൂക്കൾ എല്ലായിടത്തേക്കാളും ബ്രൈറ്റായി പൂക്കും. ഇവിടെ എപ്പോഴും നല്ല വെതറാണ്. ഇവിടെ ക്രൈമുകളൊന്നും നടന്നിട്ടില്ല.
A million little blessings എന്നാണ് അമ്മ ഇവിടെ താമസിക്കുന്നതിനെ കുറിച്ച് പറയുക. പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറ്റാനുള്ള കാരണം എൻ്റെ അനിയത്തി നോളയാണ്. അവൾക്കെന്തോ രോഗമായിരുന്നു, ലങ്സിനെന്തോ. അവളെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോലും സാധിച്ചില്ല. അവളെ ഹോസ്പിറ്റലിൽ പോയി കാണണമായിരുന്നു. അവൾ വളരെ ചെറുതായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ബാക്കിയുള്ള ബേബീസിനെ കമ്പയർ ചെയ്യുമ്പോഴും അവൾ അവരെക്കാളും സ്മോളായിരുന്നു. ഹോസ്പിറ്റലിലേക്കുള്ള യാത്ര എളുപ്പമാക്കാനാണ് ഞങ്ങൾ ഈ വീട്ടിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ നോള ബെറ്റർ ആകാൻ തുടങ്ങി. ഡോക്ടേഴ്സിനും എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പക്ഷെ എൻ്റെ പാരൻസിന് അറിയാമായിരുന്നു, എനിക്കും അറിയാമായിരുന്നു നോള ബെറ്റർ ആവാൻ കാരണം ഈ സ്ഥലത്തെ മില്യൺ ലിറ്റിൽ ബ്ലെസ്സിങ്സ് കാരണമാണെന്ന്. അതുകൊണ്ടാണ് ഈ മിറാക്കിൾസിന് ശേഷം ബാഡായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമെന്ന് അറിഞ്ഞിട്ടും ഞങ്ങളിവിടെ നിന്ന് പോവാത്തത്. പക്ഷേ ആ ബാഡ് തിങ്സ് നമ്മൾ വിസ്ലറിനെ നോക്കാൻ ശ്രമിച്ചാലാണ് ഉണ്ടാവുക. ഇവിടെ ഒരു വെൽക്കമിങ് കമ്മിറ്റി ഉണ്ട്. ഈ സ്ഥലത്തേക്ക് ആരെങ്കിലും പുതുതായി താമസം മാറുമ്പോൾ അവർ ഗിഫ്റ്റ് ബാസ്ക്കറ്റും കൊണ്ടുവരും, നമ്മളോട് സംസാരിക്കും. അവർ വളരെ ഫ്രണ്ട്ലിയാണ്. ഏഴ് വർഷം മുമ്പ് ഞങ്ങൾ നോളയെയും കൊണ്ട് ഇവിടേക്ക് താമസം മാറിയപ്പോൾ നാല് പേർ വന്നു. അവർ ചോക്ലേറ്റ്സ് കൊണ്ടുവന്നു. നോളയെ എല്ലാവരും മാറി മാറി എടുത്തു. നോളയെ ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുവന്നിട്ട് വെറും ഒരാഴ്ച മാത്രം ആയതുകൊണ്ട് തന്നെ അവർ നോളയെ എടുക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിരുന്നു. പിന്നെ ആ കമ്മിറ്റിക്കാർ പാരൻസിനോട് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്നാവശ്യപ്പെട്ടു. അച്ഛനും അമ്മയും എന്നെ ഒരു റൂമിലേക്കാക്കി. പക്ഷേ അവർ പറയുന്നതെല്ലാം എനിക്ക് ക്ലിയറായി കേൾക്കാമായിരുന്നു. കമ്മിറ്റി എൻ്റെ പാരൻസിനോട് ഈ നെയ്ബർഹുഡ് എത്ര നൈസ് ആണെന്ന് പറയുകയാണ്. Explain ചെയ്യാൻ പറ്റാത്ത അത്രയും നൈസ്. പിന്നെ അവർ അതിലും പറയാൻ ഹാർഡായ മൂന്നേ മൂന്നിന് തുടങ്ങുന്ന മൂന്നേ അഞ്ചിന് അവസാനിക്കുന്ന വിസിലിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അവർ പറഞ്ഞു, ആ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള വിസിലിംഗ്, ആ വിസിലടിക്കുന്നത് ആരാണെന്ന് നമ്മൾ നോക്കാത്തത് വരെ അത് നമ്മളെ ഹേർട്ട് ചെയ്യില്ല. ഇങ്ങനെ നോക്കാൻ ശ്രമിക്കുന്നവർക്ക് വളരെ ബാഡ് ലക്കായിരിക്കും. അവർക്ക് എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ഒരു കാർമേഘം അവരുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത് പോലെയായിരിക്കും. അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ്സിൻ്റെ കൂടെ ചില ന്യൂസ് പേപ്പർ, സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകൾ കട്ട് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അതിൽ ട്രാജിക്കായി മരണപ്പെട്ടവരുടെയും കാർ ആക്സിഡൻറ്റിൽ മരണപ്പെട്ടവരുടെയും എല്ലാം ന്യൂസായിരുന്നു. എല്ലാവരും മരിക്കില്ല. കമ്മിറ്റിയിലെ ഒരാൾ എൻ്റെ അച്ഛനോട് പറയുന്നത് ഞാൻ കേട്ടു. അവർ ജീവിച്ചിരുന്നാലും അവരുടെ ഉള്ളിൽ വെളിച്ചമുണ്ടാകില്ല, ജീവശവങ്ങളെ പോലെയായിരിക്കും. എൻ്റെ അമ്മ അവരെ വിശ്വസിച്ചില്ല. അമ്മ അവരോട്, നിങ്ങൾ പുതുതായി വരുന്നവരെ പ്രാങ്ക് ചെയ്യുന്ന രീതിയാണോ ഇത് എന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. പിന്നെ എൻ്റെ അമ്മ അവരോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. പുതിയ വീട്ടുകാരെ ഒഴിപ്പിക്കാൻ ശ്രമിക്കുവാണോ, അതോ നിങ്ങൾ റേസിസ്റ്റ് ആണോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട്. കാരണം എൻ്റെ അച്ഛൻ അയർലൻഡിൽ നിന്നാണല്ലോ. എൻ്റെ അച്ഛൻ അമ്മയെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അവർ നമ്മളെ സഹായിക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. അച്ഛൻ അമ്മയോട് Explain ചെയ്തു, ഞാൻ വളർന്നു വന്നത് ഇങ്ങനത്തെ കഥകൾ കേട്ടുകൊണ്ടാണ്. എനിക്കറിയാം നമ്മുടെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നവരുണ്ട്. ഇങ്ങനത്തെ ചിലർ നല്ലവരാണ്, ചിലർ മോശവും, പക്ഷേ കൂടുതൽ ഡിഫറെൻറ്റും. അന്ന് രാത്രി ഡിന്നറിന് ശേഷം അച്ഛൻ കടയിൽ പോയി ഈ ഷട്ടറെല്ലാം വാങ്ങി വിൻഡോസ് എല്ലാം നല്ലപോലെ ക്ലോസ് ചെയ്തു. രാത്രി ഒരു മൂന്ന് മണിയായപ്പോൾ ഈ ശബ്ദം കേൾക്കാൻ വേണ്ടി മാത്രം ഞാൻ എൻ്റെ റൂമിൽ നിന്ന് എഴുന്നേറ്റ് ഹാളിൽ വന്നു.
അപ്പോൾ അച്ഛൻ അനിയത്തിയെയും പിടിച്ച് സോഫയിലിരിക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ അച്ഛൻ ഷ് എന്ന് കാണിച്ചുകൊണ്ട് അടുത്തുള്ള സോഫയിൽ തട്ടി. ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ആ വിസിൽ കേൾക്കാനിരുന്നു. കറക്റ്റ് മൂന്നേ മൂന്നിന് ഞങ്ങൾ ആ വിസിലടി കേട്ടു. ഞങ്ങളുടെ നെയ്ബേഴ്സ് പറഞ്ഞതുപോലെ തന്നെ അത് വന്നു, അത് പോയി. ഈ വിസിലിംഗ് എല്ലാ രാത്രിയും വന്നു പോകും. ഞങ്ങളത് മൈൻഡ് ചെയ്യാറില്ല. പകരം ഞങ്ങൾ ഞങ്ങളുടെ മില്യൺ ലിറ്റിൽ ബ്ലെസ്സിങ്സ് എൻജോയ് ചെയ്യും. എൻ്റെ അച്ഛൻ വെൽക്കമിങ് കമ്മിറ്റിയിൽ ചേർന്നു. പുതിയ നെയ്ബേഴ്സ് ആരും വരാറില്ല. കാരണം ആർക്കാണ് ഇവിടുന്ന് പോകാൻ താല്പര്യം ഉണ്ടാവുക? പക്ഷേ പുതിയ ഫാമിലി വരുമ്പോൾ അച്ഛനും കമ്മിറ്റിയും കൂടി അവരുടെ വീട്ടിലേക്ക് പോകും ഗിഫ്റ്റ് ബാസ്ക്കറ്റുമായി. അച്ഛൻ തിരിച്ചു വരുമ്പോൾ അച്ഛൻ്റെ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവർ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ സീരിയസ് ആയി എടുത്തോ അതോ അവർ പോയി ഇനി പുതിയ നെയ്ബേഴ്സ് വരുമോ എന്ന്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ഒരു പുതിയ വീട്ടുകാർ വന്നു. അവിടുത്തെ മുൻ താമസക്കാരിയായ മാഡി നൂറ്റഞ്ചാം വയസ്സിൽ മരിച്ചു. അവർ വളരെ ഹാപ്പിയായ ലോങ് ജീവിതമാണ് ജീവിച്ചത്. പുതിയ വീട്ടുകാർ ഞങ്ങളുടെ നെയ്ബർഹുഡുമായി ഫിറ്റായി. അവർക്കൊരു കുട്ടിയുള്ളത് കൊണ്ട് അവർ അച്ഛൻ പറഞ്ഞ ആ വിൻഡോ ലോക്ക് ചെയ്യുന്ന കാര്യം സീരിയസ് ആയി എടുത്തു. പക്ഷേ അവർ കൊണ്ട് നടക്കുന്ന ആ ന്യൂസ് പേപ്പറിൻ്റെ കട്ടിങ്സ് ഞങ്ങൾ ഇതുവരെ കാണിച്ചിട്ടില്ല. അത് എങ്ങനത്തെ ന്യൂസ് ആണെങ്കിലും അത് വളരെ കൺവിൻസിങ് ആയിരിക്കണം. കാരണം എല്ലാ നെയ്ബേഴ്സും അത് കാണുമ്പോൾ വിശ്വസിച്ച് നിൽക്കാറുണ്ട്. ഒരു മാസത്തിന് ശേഷം ആ നെയ്ബേഴ്സ് ടൗണിലേക്ക് പോയി. ആ സമയത്ത് അവരുടെ മകൻ ഹോൾഡനെ ഞങ്ങളുടെ വീട്ടിൽ നിർത്തി. അവന് പന്ത്രണ്ട് വയസ്സാണ്. സ്കൂളിൽ എന്നെക്കാളും ഒരു വർഷം താഴെ. എനിക്കങ്ങനെ അവനെ അറിയില്ലായിരുന്നു. പക്ഷെ ഡിന്നറിന് ശേഷം അവൻ്റെ പാരൻസ് അവനെ ഞങ്ങളുടെ വീട്ടിലാക്കിയപ്പോൾ എനിക്കെന്തോ ബാഡായിട്ടുള്ള എന്തോ നടക്കാൻ പോകുന്നത് പോലെ തോന്നി. എല്ലാ രാത്രിയും പുറത്ത് വിസിലടിക്കുന്നത് ആരാണെന്ന് നിനക്കറിയോ? വീട്ടിലെ അഡൾട്ട്സ് എല്ലാം മാറിയ സമയം നോക്കി അവൻ എന്നോട് ചോദിച്ചു. ഞാനും എൻ്റെ അനിയത്തിയും അവനും കൂടി ടി വിയിൽ ഡിസ്നി മൂവി കാണുകയായിരുന്നു. ഞാനും എൻ്റെ അനിയത്തിയും മുഖാമുഖം നോക്കി. ഞാൻ അവനോട് പറഞ്ഞു, ഞങ്ങളതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. എനിക്ക് തോന്നുന്നു ആ കോർണറിൽ താമസിക്കുന്ന മഞ്ഞ വീട്ടിലെ വിയേർഡോ ആണ് ഇത് ചെയ്യുന്നതെന്ന് ഹോൾഡൻ പറഞ്ഞു. നോള അവനെ നോക്കി പറഞ്ഞു, ഒരിക്കലും അല്ല, അയാളൊരു പാവമാണ്. അപ്പോൾ ഹോൾഡൻ പറഞ്ഞു, എങ്കിലതൊരു സീരിയൽ കില്ലർ ആയിരിക്കും. നോളയ്ക്ക് ടെൻഷൻ ആവാൻ തുടങ്ങി. ഞാൻ ഹോൾഡനോട് പറഞ്ഞു, ഞങ്ങളിതിനെക്കുറിച്ച് സംസാരിക്കാറില്ല, നമുക്ക് നമ്മുടെ റൂമിൽ പോയി ഗെയിം കളിക്കാം. അങ്ങനെ കുറച്ച് മണിക്കൂറുകൾ ഞങ്ങൾ ഗെയിം കളിച്ച് സ്പെൻഡ് ചെയ്തു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഹോൾഡൻ വളരെ ഇമ്പേഷ്യൻ്റ് ആയിരിക്കുന്നതായി എനിക്ക് കാണാമായിരുന്നു. അങ്ങനെ രാത്രിയായി. പാരൻസ് എല്ലാം ഉറങ്ങാൻ പോയി. അവർ ജനലുകളെല്ലാം അടച്ചു, ഷട്ടർ ഇട്ട് ലോക്ക് ചെയ്തു. കിടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവൻ എഴുന്നേറ്റ് വന്ന് ഞാനും നോളയും ഇരിക്കുന്ന ബെഡിലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ നോക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? സമയം ആവാറായി. ഞാൻ സമയം നോക്കിയപ്പോൾ ഷോക്കായി. മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് നോക്കാനേ പറ്റാറില്ല. അച്ഛൻ എപ്പോഴും ഷട്ടർ ഇട്ട് ലോക്ക് ചെയ്യും, എന്നിട്ട് കീ ഒളിപ്പിച്ച് വയ്ക്കും. നോള പറഞ്ഞു, ഞങ്ങളുടെ അച്ഛനും അതെ. അപ്പോൾ ഹോൾഡൻ പറഞ്ഞു, ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഇത്തിരി ഒച്ചത്തിൽ പറഞ്ഞു, നീ കണ്ടതല്ലേ അച്ഛൻ ലോക്ക് ചെയ്യുന്നത്? ഹോൾഡൻ പറഞ്ഞു, അതെ, നിങ്ങളുടെ അച്ഛൻ ലോക്ക് ചെയ്യും, പക്ഷെ കീ ഒളിപ്പിച്ച് വെക്കില്ലല്ലോ, അത് അയാളുടെ കീ ചെയിനിൽ തന്നെ ഉണ്ടല്ലോ.
അതുകൊണ്ട് ഞാൻ ഹോൾഡനോട് ചോദിച്ചു. ഹോൾഡൻ എന്താണ് അടുത്തത് പറയാൻ വരുന്നത് എന്നും എനിക്കറിയാമായിരുന്നു. ഹോൾഡൻ പറഞ്ഞു, എല്ലാവരും കിടന്നപ്പോൾ ഞാൻ ടോയ്ലറ്റിൽ പോയി. ടോയ്ലറ്റിൽ പോകുന്ന വഴി അച്ഛൻ അത് ലോക്ക് ചെയ്ത് റൂമിലേക്ക് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. ഞാൻ എന്നിട്ട് ബാത്റൂമിൽ പോയതിന് ശേഷം തിരിച്ചു വന്ന് അവരുടെ റൂമിൽ കയറി ഞാൻ ആ കീ ഒന്നെടുത്തു. ഞാൻ ഷോക്കായി. ഞാൻ അവനോട് പറഞ്ഞു, നോ, you didn't. Holden പറഞ്ഞു, സംശയം ഉണ്ടെങ്കിൽ നീ അച്ഛൻ്റെ റൂമിൽ പോയി നോക്ക്. ഹോൾഡൻ അവരോട് നിങ്ങളിവിടെ ഇരിക്കെ, ഒരു മസിൽ പോലും അനക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങി അച്ഛൻ്റെ റൂമിലേക്ക് പോയി. സാധാരണ കീ തൂക്കിയിടുന്ന സ്ഥലം ഡാർക്കായിരുന്നു. അതുകൊണ്ട് റൂമിനകത്തേക്ക് കയറി. അപ്പോൾ ഞാൻ ആ വിസിലടി കേട്ടു. അച്ഛൻ്റെ അമ്മയുടെയും റൂമിൽ നിന്ന് അത് വളരെ വ്യക്തമായി തന്നെ കേൾക്കാമായിരുന്നു. അവർക്ക് റൂമിൽ നിന്ന് ഈ ശബ്ദം കേൾക്കാമെന്ന കാര്യം അവർ ഞങ്ങളോട് മറച്ചു വെച്ചു. വിസിലടി ശബ്ദം അടുത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. ഞാൻ ലൈറ്റ്സ് ഓൺ ചെയ്യണോ അച്ഛനെ വിളിച്ച് എണീപ്പിക്കണോ എന്നറിയാതെ അവിടെ ഷോക്കായി നിന്നു. ഹാളിൽ നിന്ന് കേട്ട ഒരു ചെറിയ ശബ്ദം എന്നെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവന്നു. ഞാൻ നോള എന്ന് ഷൗട്ട് ചെയ്ത് ഹാളിലേക്ക് ഓടി. ഹോൾഡനും നോളയും ഡോറിനടുത്തുള്ള ജനലിനടുത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടു. ഹോൾഡൻ നുണ പറയുകയായിരുന്നില്ല. അവൻ അച്ഛൻ്റെ കീ എടുത്ത് ആ ലോക്ക് തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. നോള അവൻ്റെ അടുത്ത് തനിക്ക് പേടിയുണ്ട്, എന്നാൽ എന്താണെന്ന് കാണാനുള്ള ക്യൂരിയസും ഉണ്ട് എന്ന പോലെ അവൻ്റെ അടുത്ത് നിന്നു. ഞാൻ പെട്ടെന്നൊരു ക്ലിക്ക് കേട്ടു. പിന്നെ ആ വിസിലിൻ്റെ ശബ്ദം നേരെ വീടിനടുത്തേക്കാണ് വന്നുകൊണ്ടിരുന്നത്. ഞാൻ അവിടെ നിന്ന് ഒച്ച വെച്ചോ എന്തെങ്കിലും പറഞ്ഞോ എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല.
പക്ഷേ ഞാൻ അവിടെ നിന്ന് ഓടി. ഞാൻ ഫാസ്റ്റല്ലായിരുന്നു.
എന്നാലും എങ്ങനെയോ ഞാനും നോളയും തമ്മിലുള്ള ഡിസ്റ്റൻസ് അല്പനേരം കൊണ്ട് ഞാൻ കുറച്ചു. എൻ്റെ കണ്ണുകൾ നോളയിലായിരുന്നു. ഹോൾഡൻ വിൻഡോ തുറക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. വിൻഡോയുടെ അടുത്തു നിന്ന് തന്നെ വിസ്ലിങ്ങിൻ്റെ ശബ്ദം ഞാൻ കേട്ടു. എൻ്റെ രണ്ട് കൈകൾ കൊണ്ടും ഞാൻ നോളയെ പിടിച്ചിരുന്നു. ഞാൻ അവളെ എൻ്റെ നേരെ തിരിച്ചു. ഞാനാണിപ്പോൾ വിൻഡോയെ ഫേസ് ചെയ്യുന്നത്. ഞാൻ കണ്ണുകൾ ഉറക്കെ അടച്ചു. ഹോൾഡൻ ബ്ലൈൻഡ്സ് പൊക്കി. വിസിലിംഗ് നിന്നു. നോള എൻ്റെ കയ്യിലിരുന്ന് ഷേക്ക് ആവുന്നത് ഞാൻ ഫീൽ ചെയ്തു. നോക്കല്ലേ നോള, തിരിഞ്ഞു നോക്കല്ലേ, ഞാൻ അവളോട് പറഞ്ഞു. നോള ഇല്ല എന്ന് തല ആട്ടിയത് എൻ്റെ ഷോൾഡറിൽ ഞാൻ ഫീൽ ചെയ്തു. ഞാനൊരു കൈ നീട്ടി ഹോൾഡനെ തൊടാൻ ശ്രമിച്ചു. അവൻ്റെ കയ്യിൽ എൻ്റെ കൈ ഉരസി. അവൻ നോളയേക്കാൾ കൂടുതൽ ഷേക്ക് ആവുന്നുണ്ടായിരുന്നു. ഹോൾഡൻ, ഞാൻ വിളിച്ചു. സൈലൻസ് ആയിരുന്നു. അവൻ്റെ മുന്നിലൂടെ കൈ നീട്ടി ഞാൻ വിൻഡോ തപ്പി. ഗ്ലാസ്സിന് വളരെ തണുപ്പായിരുന്നു. ഞാൻ ബ്ലൈൻഡ്സ് വലിച്ചിടാൻ പറ്റുന്ന സ്ട്രിങ് അന്വേഷിച്ചു. ഗ്ലാസ് പെട്ടെന്ന് വാമാവാൻ തുടങ്ങി. എൻ്റെ കൈവിരലുകളിൽ എന്തിൻ്റെയോ ശ്വാസം തട്ടിക്കൊണ്ടിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ സ്ട്രിങ് തപ്പിക്കൊണ്ടിരുന്നു. സ്ട്രിങ് കയ്യിൽ തടഞ്ഞതും ബ്ലൈൻഡ്സ് ഞാൻ വലിച്ചിട്ടു. കണ്ണു തുറന്നു. അടുക്കളയിൽ നിന്ന് വരുന്ന അരണ്ട വെളിച്ചത്തിൽ ഞാൻ ഹോൾഡനെ നോക്കി. അവൻ വിളറി വെളുത്തിരുന്നു. ഞാൻ അടച്ച ജനലിൽ നോക്കി നിൽക്കുന്നു. ഹോൾഡൻ, ഞാൻ വീണ്ടും വിളിച്ചു. അവൻ പെട്ടെന്ന് അലറി വിളിച്ചു. വീട്ടിലെ ലൈറ്റ്സ് കത്തിച്ചുകൊണ്ട് എൻ്റെ പേരൻസ് ഹാളിലേക്ക് ഓടി വന്നു.
അച്ഛൻ ഹാളിലേക്ക് ഓടി വന്ന് എന്താ എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചു. ഞാൻ ഹോൾഡനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ നോക്കി എന്ന് പറഞ്ഞു. അന്ന് ഞാൻ എൻ്റെ അച്ഛൻ്റെ മുഖത്ത് അഗ്ലി ആയിട്ടുള്ള ഒരു ഫിയർ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു. ഒരച്ഛൻ്റെ പേടി. ഹോൾഡൻ മാത്രമാണോ കണ്ടത്? അച്ഛൻ എന്നോട് ചോദിച്ചു. ഞാൻ അതെ എന്ന് പറഞ്ഞു.
അച്ഛനപ്പോൾ വല്ലാത്ത സമാധാനം തോന്നി. അച്ഛൻ എന്നിട്ട് പതിയെ ഹോൾഡനെ നോക്കി. അച്ഛൻ്റെ എക്സ്പ്രഷൻ മാറി. ചിലപ്പോൾ ഹോൾഡനെ കുറിച്ച് ഓർത്ത് പാവം തോന്നിയിട്ടായിരിക്കാം. വാതിലിൽ ആരോ തട്ടി. ഹോൾഡൻ പേടിച്ചു. അത് തുറക്കല്ലേ, അമ്മ പറഞ്ഞു. അമ്മയെ ഞാൻ നോക്കി. അമ്മയെ ഞാൻ ആദ്യം വിചാരിച്ചത് ഇതിലിപ്പോഴും വിശ്വാസം ഉറപ്പിച്ചിട്ടില്ലാത്ത ഒരാളെ പോലെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ബിലീവേഴ്സാണ്. ഞാൻ നോക്കിയപ്പോൾ അമ്മയും അച്ഛനും കയ്യിൽ ബേസ്ബോൾ ബാറ്റ് എടുത്തിട്ടുണ്ട്. അവർ വരുന്ന വഴി റൂമിൽ നിന്നെടുത്തതായിരിക്കും. വീണ്ടും ഡോറിൽ തട്ടലുണ്ടായി. പ്ലീസ് ആ വാതിൽ തുറക്കല്ലേ, ഹോൾഡൻ പറഞ്ഞു. എൻ്റെ അച്ഛൻ അവൻ്റെ അടുത്തേക്ക് നടന്ന് അവനെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, ഞങ്ങൾ തുറക്കില്ല, ഇതിനകത്തേക്ക് ഒന്നും വരില്ല. അച്ഛൻ ബാറ്റ് കയ്യിൽ മുറുകെ പിടിച്ചു. വാതിലിൽ ഇത്തവണ ശക്തമായി മുട്ടി. ഹോൾഡൻ പേടിച്ചു. നോള എൻ്റെ കഴുത്തിൽ മുറുകെ പിടിച്ചു. അമ്മ താഴെ മുട്ടിലിരുന്ന് എന്നെയും നോളയെയും കെട്ടിപ്പിടിച്ചു. പോലീസിനെ വിളിക്ക്, അമ്മ അച്ഛനോട് സ്വകാര്യം പോലെ പറഞ്ഞു. നോക്കിങ് അപ്പോൾ നിന്നു. അച്ഛൻ തിരിഞ്ഞ് ഞങ്ങളുടെ ഡയറക്ഷനിൽ നോക്കി, നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞ് തീരുന്നതിന് മുൻപേ അതിലും ശക്തമായി വാതിലിൽ തട്ടാൻ തുടങ്ങി. പോലീസിനെ വിളിക്ക്. ഡോറിൻ്റെ അപ്പുറത്തു നിന്നാണ് ഇപ്പോൾ ആ ശബ്ദം വന്നത്. ആരോ അമ്മയുടെ ശബ്ദത്തിൽ അമ്മയെപ്പോലെ സംസാരിക്കുന്നു. പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്, പ്ലീസ് സ്റ്റോപ്പ് എന്നമ്മ സ്വയം പറഞ്ഞ് ഞങ്ങളെ ഉറക്കെ കെട്ടിപ്പിടിച്ചു. അവർ വിളിച്ചാൽ അവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അച്ഛൻ പറഞ്ഞു. ഇത്തവണ വാതിൽ ഷെയ്ക്കാവുന്ന രീതിയിൽ വാതിൽ തട്ടി. പിന്നെ നിന്നു. പിന്നെ വീണ്ടും വാതിൽ തട്ടുന്ന ശബ്ദം കേട്ടു. പക്ഷേ ഇത്തവണ ബാക്ക് ഡോറിൽ നിന്നായിരുന്നു ശബ്ദം. ഞങ്ങളെല്ലാവരും ബാക്ക് ഡോറിൻ്റെ വശത്തേക്ക് തിരിഞ്ഞു. അപ്പോൾ തന്നെ വീണ്ടും ഫ്രണ്ട് ഡോറിൽ നിന്ന് ശബ്ദം കേട്ടു. ഞങ്ങൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഡയറക്ഷൻ മാറ്റി മാറ്റി പേടിയോടെ നോക്കി നിന്നു. ഇടയ്ക്ക് രണ്ട് ഡോറിൽ നിന്ന് ഒരുമിച്ച് തട്ടാൻ തുടങ്ങി. പിന്നെ എന്തൊക്കെയോ വീടിന് ചുറ്റും മുറുകെ പിടിക്കുന്നത് പോലെ തോന്നി. ഞങ്ങളൊരു ചെണ്ടയ്ക്കുള്ളിൽ താമസിക്കുന്നത് പോലെയും ഒരു ഡസൺ ആളുകൾ ആ ചെണ്ട വെച്ച് കളിക്കാൻ നോക്കുന്നത് പോലെയുമാണ് എനിക്ക് ഫീൽ ആയത്. ഹോൾഡൻ സ്റ്റോപ്പ് എന്നലറി വിളിച്ചു. പെട്ടെന്ന് നോക്കിംഗ് എല്ലാം നിന്നു. ഹോൾഡൻ പറഞ്ഞു, ഞാൻ പറയില്ല, ഞാൻ കണ്ടതൊന്നും ഞാൻ ആരോടും പറയില്ല, ഞാൻ സത്യം ചെയ്യാം, പക്ഷേ പ്ലീസ് ഗോ അവേ. ഒരു മിനിറ്റത്തേക്ക് ഒന്നും സംഭവിച്ചില്ല. പിന്നെ ഹോൾഡൻ നോക്കിക്കൊണ്ടിരുന്ന വിൻഡോയിൽ നിന്ന് ചെറിയ ടാപ്പിംഗ് ശബ്ദം. ഹോൾഡൻ വല്ലാതെ പേടിച്ചുപോയി. എൻ്റെ അച്ഛൻ ഹോൾഡനെ ചേർത്ത് പിടിച്ചു. പക്ഷേ അവനോട് കള്ളം പറഞ്ഞില്ല. എല്ലാം നോർമലാകും, എല്ലാം ഓക്കെ ആകും എന്ന കള്ളം പറഞ്ഞില്ല. ആ ടാപ്പിംഗ് രാത്രി മുഴുക്കെ നടന്നുകൊണ്ടിരുന്നു. ഞങ്ങളെല്ലാവരും ഹാളിൽ ഒരുമിച്ചിരുന്നു. അച്ഛൻ ഡോർ വാച്ച് ചെയ്യട്ടെ എന്ന് കരുതി അമ്മ ഞങ്ങളെ എല്ലാവരും റൂമിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ അമ്മ ഒന്ന് അനങ്ങിയതും നോക്കിംഗ് വളരെ ഹാർഡറായി. ആ വാതിലുകൾക്ക് ആ നോക്കിംഗ് താങ്ങാൻ പറ്റുമോ എന്ന് വരെ ഞാൻ പേടിച്ചു. അമ്മ തിരിച്ച് ഹാളിലിരുന്നപ്പോൾ എല്ലാ നോക്കിങ്സും നിന്നു. ആ വിൻഡോസിലെ ടാപ്പിംഗ് മാത്രം. അന്ന് രാത്രി ഞങ്ങൾ ആരും ഉറങ്ങിയില്ല. ആ ടാപ്പിംഗ് നിന്നത് രാവിലെ ഏഴ് മണിക്കായിരുന്നു. സൂര്യൻ ഉദിച്ചു.
രണ്ട് മണിക്കൂറിന് ശേഷമാണ് അച്ഛൻ ജനലൊന്ന് തുറന്നു നോക്കിയത്. ഞങ്ങളോടെല്ലാവരോടും അച്ഛൻ്റെ റൂമിൽ പോയിരിക്കാൻ പറഞ്ഞു. അച്ഛൻ പുറത്തു പോയി തിരിച്ചു വന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഓക്കെ, it's done. ഹോൾഡൻ്റെ parents lunch time ആയപ്പോഴേക്കും തിരിച്ചു വന്നു. അച്ഛനും അമ്മയും ഹോൾഡനെ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവർ കുറച്ചധികം നേരം ഹോൾഡൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഞാനും നോളയും വിൻഡോയിൽ നിന്ന് നോക്കി നിന്നു. നോള ആ സംഭവത്തിന് ശേഷം എൻ്റെ അടുത്ത് നിന്ന് മാറിയിട്ടില്ല. ഇടയ്ക്കെല്ലാം എൻ്റെ കയ്യും പിടിച്ചാണ് നിൽക്കുക. അച്ഛനും അമ്മയും തിരിച്ചു വന്നപ്പോൾ അവരെ കാണാൻ സാഡായിരുന്നു. അവർ ഹോൾഡൻ്റെ പാരൻസിനോട് എന്താ പറഞ്ഞത് എന്ന് ഞങ്ങളോട് പറഞ്ഞില്ല. അതൊരു സൺഡേ ആയിരുന്നു. ഞാനും ഫാമിലിയും ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്തു. വീട്ടിലേക്ക് ഫുഡ് ഓർഡർ ചെയ്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് മൂവി കണ്ടു. അന്ന് രാത്രി എല്ലാവരും എൻ്റെ റൂമിലാണ് കിടന്നത്. ഞാനും നോളയും അമ്മയും ബെഡിൽ. അച്ഛൻ ഹാളിലെ ഒരു ചെയർ വലിച്ചിട്ട് ചെയറിലും. ആ രാത്രി നോക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് വന്ന രാത്രികളിലും തട്ടലും മുട്ടലുകളും ഒന്നും ഉണ്ടായില്ല. ഒരാഴ്ചത്തോളം ഞങ്ങൾ ഹോൾഡനെയോ അവൻ്റെ ഫാമിലിയെയോ കണ്ടില്ല. ഒരു ട്യൂസ്ഡേ ഒരു ട്രക്ക് അവരുടെ വീടിൻ്റെ മുന്നിൽ വന്ന് നിന്നു. അവരവരുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുന്നത് ഞങ്ങൾ നോക്കി നിന്നു. ഹോൾഡൻ വളരെ ക്ഷീണിതനായിരുന്നു. അവൻ്റെ അച്ഛനും അമ്മയും ക്ഷീണിതരായിരുന്നു. അവരുടെ കണ്ണുകളിൽ വെളിച്ചമുണ്ടായിരുന്നില്ല. ഒരു സ്ട്രീറ്റിനപ്പുറത്ത് നിന്നാണ് ഞാൻ നോക്കുന്നതെങ്കിലും എന്തോ വളരെ റോങ് ആണെന്ന് എനിക്ക് മനസ്സിലായി. സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ ഹോൾഡനും ഫാമിലിയും അവിടെ നിന്ന് പോയി. ഞാനന്ന് വെൽക്കമിങ് കമ്മിറ്റിക്കാർ പറഞ്ഞത് ആലോചിച്ചു. അത് കണ്ട എല്ലാവരും മരിക്കില്ല. അവരുടെ ജീവിതത്തിലെ വെളിച്ചം പോകും. അവരുടെ ബാക്കിയുള്ള ജീവിതം മുഴുവനും നിർഭാഗ്യങ്ങളായിരിക്കും. A million little tragedies. എനിക്ക് തോന്നുന്നു ഹോൾഡൻ്റെ പാരൻസ് നോക്കിയെന്ന്, ഒന്നില്ലെങ്കിൽ അവനെ സമാധാനിപ്പിക്കാൻ, അല്ലെങ്കിൽ ഇതിലൊന്നും വിശ്വസിക്കാതിരിക്കാൻ. ഞാൻ നോളയെ ചില ദിവസം നോക്കും, ഹാപ്പി, യങ് ആൻഡ് അലൈവ്. ഞാനപ്പോൾ വിചാരിക്കും, ആ ദിവസം ഞാൻ ഇത്തിരി സ്ലോ ആയെങ്കിൽ, അവൾ നോക്കിയെങ്കിൽ, അവൾ നോക്കിയതിൻ്റെ പേരിൽ ഞാനും നോക്കിയെങ്കിൽ, അവളെ സമാധാനിപ്പിക്കാനായി, അവൾ അനുഭവിക്കുന്ന ബർഡൻ ഞാനും അനുഭവിക്കാനായി ഞാനും നോക്കിയെങ്കിൽ. ഹോൾഡൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോയിട്ട് രണ്ട് മാസമായി. ഞങ്ങളിപ്പോഴും അവിടെയാണ് താമസിക്കുന്നത്. എന്നും രാത്രി വിസിലറും അവിടേക്ക് വരാറുണ്ട്. ഞങ്ങളവിടെ നോക്കി ഞങ്ങളവിടെ ഇരിക്കുന്നത് കണ്ടാൽ ഞങ്ങളവിടെ അങ്ങനെ ഇരിക്കുന്നത് ഞങ്ങളങ്ങനെ അവിടെ ഇരിക്കുന്നത് കണ്ടാൽ അതൊരു വലിയ പ്രശ്നമാകും. ഞങ്ങളങ്ങനെ അവിടെ ഇരിക്കുന്നത് കണ്ട് ഓർമ്മയുണ്ടോ ഞാൻ നേരത്തെ ഓർ ഈ ചെറിയ മിറാക്കുകൾ മിറാക്കുകൾ അതുകൊണ്ടാണ് ഈ ചെറിയ മിറാക്കിൾസ് ചില ബാഡ് സംഭവങ്ങൾ സംഭവിക്കും. നോ, അതുകൊണ്ടാണ് മുട്ടലും തട്ടലും ഒന്നും ഉണ്ടായിരുന്നില്ല. മുട്ടൽ തട്ടലും മുട്ടലും എന്നല്ലേ പറയാ. ഹോൾഡൻ പറഞ്ഞു, പ്ലീസ് don't open it. ബെറ്ററായ. അവർ വരുന്ന വഴി അവർ സ്വയം പറഞ്ഞ് ഞങ്ങളുടെ മക്കളെ കെട്ടിപ്പിടി. ഞങ്ങളൊരു ചെണ്ടയ്ക്കുള്ളിൽ താമസിക്കുന്നത് പോലെ ചെണ്ട ചെണ്ട.
പെട്ടെന്ന് നോക്കിങ് അല്ല.